Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ വൈകിയാണ് കേട്ടോ എഴുന്നേറ്റത്. കാരണം ഇന്നലെ രാത്രി നമ്മൾ കറങ്ങാനൊക്കെ പോയതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നില്ലേ. അപ്പോൾ കറങ്ങിയിട്ടൊക്കെ വന്ന് 2:30 മണി എന്നുള്ളത് വന്ന് ഫ്രഷായി ഒക്കെ കിടന്നപ്പോൾ 3 മണിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഉറക്കം എഴുന്നേറ്റപ്പോൾ കുറച്ച് വൈകി കേട്ടോ. വൈകിയതിന് ശേഷമാണ് പിന്നെ എഴുന്നേറ്റ് എന്താണ് ഫ്രഷായി ഒക്കെ വന്നത്. അപ്പോൾ അത് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
Happy Christmas.
നമുക്ക് കേക്ക് മുറിക്കാം.
ഹലോ.
കേക്ക് എടുത്തോണ്ട്. അപ്പോൾ അതേ എല്ലാവരും അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് ഇന്ന് കട്ട് ചെയ്യാനുള്ളത്. ഇന്ന് മീൻസ് ക്രിസ്മസിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ. ഇത് പ്ലം കേക്കല്ല, ക്യാരറ്റ് കേക്കാണ്. അപ്പോൾ അന്ന് തന്നെ ഒരു ക്യാരറ്റ് കേക്കിൻ്റെ ഒരു ഓർഡറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, അപ്പോൾ ഞാൻ ദേ റെഡിയാക്കി കൊണ്ട് വെച്ചു. അപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കേക്ക് തന്നെയായിരുന്നു കേട്ടോ. കേക്ക് കഴിച്ച് കട്ടനൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് തന്നെ വയറ് വിത്തു. ഞാൻ കട്ടനൊന്നും കഴിച്ചില്ല, പക്ഷേ ഞാൻ കേക്ക് കഴിച്ചു കേട്ടോ. കേക്ക് കഴിച്ചപ്പോഴത്തേക്കും തന്നെ വയറ് നിറഞ്ഞു. കാരണം ആ മധുരം ചെല്ലുമ്പോൾ നമുക്ക് വിശപ്പ് കെട്ടു പോകത്തില്ലേ. അപ്പോൾ അതുപോലെ വൈകിയല്ലേ ഉറക്കം എഴുന്നേറ്റത്. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാനുള്ള നേരമൊക്കെ ഏകദേശമൊക്കെ ആയി. അങ്ങനെയൊക്കെ അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ ഞാനും ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗൗതൂട്ടൻ വന്നില്ല. ഗൗതൂട്ടൻ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. TV ഇല്ലാത്തതിൻ്റെ കുറേ ബുദ്ധിമുട്ട് അവനുണ്ട്. പിന്നീട് അവൻ പിണക്കമൊക്കെ മാറ്റി വെച്ചിട്ട് വന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുവാണ്. ലച്ചിട്ട് ഉറക്കം എഴുന്നേറ്റില്ല കേട്ടോ, അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പീസ് കേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോളൂ. ഇപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞു, എങ്കിലും കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ട് ഞാനും കഴിക്കുന്നു. അങ്ങനെയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മധുരമൊക്കെ പാകത്തിന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു. പ്ലം കേക്ക് ആണെങ്കിൽ മക്കൾ രണ്ടുപേരും കഴിക്കത്തില്ല, അവർക്ക് അത്ര ഇഷ്ടമല്ല. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കുന്നതൊന്നും ഇഷ്ടമല്ല.
ലച്ചു ഉറക്കം എഴുന്നേറ്റില്ല.
പിന്നെന്താണ്, ഇതാകുമ്പോഴത്തേക്കും കുഴപ്പമില്ലല്ലോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നിട്ട്
മുടിഞ്ഞു മുടിഞ്ഞു വരുന്നുണ്ടല്ലേ?
പിന്നെന്താണ്, അങ്ങനെ ക്രിസ്മസിന് കഴിഞ്ഞ തവണത്തെ Xmas celebration നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ വരണം.
അന്ന് ദം ബിരിയാണിയൊക്കെ വെച്ച് കുറേ ബിസി ആയിരുന്നു കേട്ടോ. ഇന്നങ്ങനെ വലിയ ബിസി ഇല്ല. കാരണം ഇതേ ഞാൻ കേക്ക് കാണിക്കുകയാണ് കേട്ടോ. നല്ല നല്ല ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന, അതായത് നല്ല ഇങ്ങനെ പിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന, അങ്ങനെ നല്ല മോയ്സ്റ്റായിട്ടിരിക്കുന്ന കേക്ക് അതാണ് കേട്ടോ. നല്ല നല്ല കേക്കായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെന്താണ്, അപ്പോൾ അതേ ഇന്ന് എനിക്ക് അങ്ങനെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ചിക്കൻ കറി വെക്കുന്നേ ഉള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുവാണ് കേട്ടോ. കാരണം എനിക്ക് ഇന്നും കേക്കിൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് കേക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ അന്ന് രാവിലെ തന്നെ ഒരു കേക്ക് കൊണ്ട് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഉച്ചയ്ക്ക് മുറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ചങ്ങ് താഴോട്ട് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. നമ്മളെ വീടിൻ്റെ ഇപ്പോൾ കുറേ അങ്ങ് താഴോട്ട് പോകണം, അമ്പലത്തിൻ്റെയൊക്കെ അങ്ങ് കുറച്ചങ്ങ് അപ്പുറത്തോട്ട് പോകണം. അവിടേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ട് പിന്നീടാണ് ഞാൻ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത് കേട്ടോ. തലേ ദിവസമേ ചിക്കനൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഇന്ന് വാങ്ങി ഫ്രഷായിട്ട് എന്താണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രീസറിലൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ അതൊരു അതിൻ്റെ രുചി വേറെ, നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ രുചി വേറെ, അതങ്ങനെയല്ലേ. അപ്പോൾ അതേ ഞാൻ വന്നു ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. പക്ഷേ ചിക്കൻ കടയിലെ തിരക്കെന്ന് പറഞ്ഞാൽ സൂചി കുത്താൻ ഇടയില്ല എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചിക്കൻ കടയിൽ ഇത്രയും ആൾ കണ്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ ആദ്യം ഒരു കടയിൽ പോയി, അവിടെ ഭയങ്കര ആൾ. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു കടയിൽ ചെന്നപ്പോഴത്തേക്ക് ചിക്കൻ കഴിഞ്ഞു. അവസാനത്തെ രണ്ടെണ്ണം എടുത്ത് വെട്ടി ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് എടുത്ത് തരുമായിരുന്നു കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. കറി മാത്രമേ വെക്കുന്നുള്ളൂ. കറി എന്ന് പറയുന്നത് ഹരിയാലി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, എനിക്കൊന്ന് വെക്കണം എന്ന് വലിയ ആഗ്രഹമാണ്. അങ്ങനെ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നമ്മുടേതായ ഒരു സ്റ്റൈലിൽ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട്, വലിയ പീസായിരുന്നു കേട്ടോ. ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെന്താണ് ഇട്ടത്, തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 മീഡിയം സൈസ് ഉള്ളി അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു എണ്ണ പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടുകൊണ്ട് സവാളയിൽ വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി, അല്ലെങ്കിൽ ഉപ്പ് ഏറിപ്പോവും. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് സവാള ഒന്ന് പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അത് നല്ലോണം ഇങ്ങനെ വെന്ത് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമ്മൾ ഇത് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ്റെ പേരെന്ന് പറയുന്നത് ഹരിയാലി ചിക്കനാണല്ലോ. അപ്പോൾ അത് പച്ച കളറായിരിക്കും. അപ്പോൾ പച്ച കളറിന് നമുക്ക് പച്ച കളറിലുള്ള സാധനങ്ങളൊക്കെ ചേർക്കണമല്ലോ. അപ്പോൾ പച്ച കളർ വരാൻ വേണ്ടി നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ പച്ചമുളക്. നമ്മൾ മുളക് പൊടി വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ വരുന്നത്. പച്ചമുളക് പിന്നെ ഒരു പിടി കൂടുതലുണ്ട് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ വലിയ ജാറെടുത്തതെന്ന് വെച്ചാൽ ചെറിയ ജാറിൽ ഇത് ചിലപ്പോൾ ഇടുമ്പോൾ പിന്നെ കൊണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ആണ് വലിയ ജാറെടുത്തത്. മീഡിയം ടൈപ്പിലുള്ള ജാറ് ചീത്തയായിപ്പോയി, അത് അരയത്തില്ല, ഇങ്ങനെ കറങ്ങി വരത്തില്ല, ബ്ലേഡ് ഭയങ്കര ടൈറ്റ്, അത് ശരിയാക്കാനൊന്നും കൊണ്ടുപോയില്ല. അരഞ്ഞു വന്നപ്പോൾ അതേ മൂട്ടി പറ്റാനായിട്ട് ഒരു ശകലം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ അരച്ച് അതവിടെ മാറ്റിയൊക്കെ വെച്ചു. മാറ്റിയൊക്കെ വെച്ചിട്ട് ഞാൻ ഉള്ളി വഴറ്റാൻ വെച്ചിരുന്നില്ലേ, അത് ഞാനൊന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ തന്നെ ചതച്ച് ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനതങ്ങ് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റി എടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്ത്, അതായത് വിനാഗിരിയൊക്കെ ചേർത്തിട്ട് വരുന്നില്ല, അപ്പോൾ അത് വേറൊരു സ്മെല്ലാണ്. പക്ഷേ നമ്മൾ വീട്ടിലെടുക്കുന്നതാണെങ്കിൽ നല്ലൊരു പ്രത്യേക മണമാണ്. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നമ്മൾ അരപ്പൊക്കെ പുരട്ടി മാറ്റി വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണമേ. എന്നിട്ട് വളരെ കുറച്ച് ആ പാത്രം ഒന്ന് കഴുകി കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. സ്പെഷ്യലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ആ ചിക്കനൊന്ന് ഊർന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് വരണം. അങ്ങനെയാണ് വരാനുള്ളത്. സാധാരണ ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ ഒത്തിരി വെള്ളം നീട്ടി ഒഴിക്കാറുണ്ട് കേട്ടോ, കാരണം കറി അത്യാവശ്യം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് പക്ഷേ അങ്ങനെ ഞാൻ വെച്ചില്ല. ലച്ചൂട്ടിന് അങ്ങനെ വെക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, ഇങ്ങനെ കുറുവിയ ചാറോട് കൂടി ഇരിക്കുന്നതാണ് അവർക്കിഷ്ടം. പക്ഷേ ചേട്ടന് എനിക്കൊക്കെ കുറച്ചിങ്ങനെ ചാറ് വേണം, ഒഴിച്ചിങ്ങനെ കുഴച്ച് കഴിക്കണം അങ്ങനെ. അപ്പോൾ അതേ ചിക്കന് അത്യാവശ്യം വെന്ത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ സമയം, കുറച്ച് സമയം ആയപ്പോഴത്തേക്കും തിള വന്നപ്പോൾ വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട്, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നാളെ കൊടുക്കാനായിട്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഒരു ക്യാരറ്റ് കേക്കും പിന്നെ ഒരു കിവീൻ്റെ കേക്കും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കിവീൻ്റെ കേക്ക് ഉണ്ടാക്കാനായിട്ട്, അതൊരു വലിയൊരു കഥയാണ് കേട്ടോ. കിവീൻ്റെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 100-200 250 രൂപയ്ക്ക് കിവി വാങ്ങിച്ചു. എന്ത് കഷ്ടമാണെന്ന് നോക്കണം, അത് ഒരെണ്ണം പോലും നല്ലതില്ലായിരുന്നു. ഞാൻ പിന്നെ അവസാനം ഡ്രൈ ഫ്രൂട്ട് ഇട്ടാണ് ചെയ്തത്. ഡ്രൈ ഫ്രൂട്ടായിട്ടുള്ള കിവി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ കേക്ക് ചെയ്തത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട് വെച്ച് ചെയ്യണം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരങ്ങനെയായിരുന്നു പറഞ്ഞത്. കിവി കേക്ക് വേണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്. അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഓവനിനകത്തൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. വെന്തിട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പച്ച കൂട്ട് അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോഴത്തേക്കും തന്നെ നല്ല പച്ച കളറുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ച കളറ് ഈ ഇലകൾ വെന്ത് വരുമ്പോൾ അതിൻ്റെ നിറം മാറിപ്പോകത്തില്ലേ. അപ്പോൾ ഇത് ഒഴിച്ചാൽ ഒരുപാട് നേരം കിടന്ന് തിളയ്ക്കാൻ പാടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ചിക്കൻ വെന്തതിന് ശേഷം ഈ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകും പുതിനയും പിന്നെ എന്താണ് പുതിനയിലയും പിന്നെ എന്താണ് മല്ലിയിലയും കൂടെ അരച്ചതില്ലേ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം. അപ്പോഴേ നല്ല പച്ച കളറിൽ ഇരിക്കത്തുള്ളൂ. പക്ഷെ ഞാൻ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് പോയി കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് പച്ചയായില്ല. അതങ്ങ് തണുത്ത് വന്നപ്പോഴത്തേക്കും റെഡ് കളറിൽ ആയിട്ട് വന്നു.
അപ്പം ഞാനിങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഗൗതൂട്ടൻ അവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. TV ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവൻ ഒരുപാട് അറിയുന്നുണ്ട്. എപ്പോഴും പറയും പപ്പ ഒത്തി TV ശരിയാക്കി തരുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് അവൻ ഒന്ന് ശരീരം അനങ്ങുന്നത്, അല്ലെങ്കിൽ ടിവിയുടെ മുമ്പ് ചെന്നിരുന്നാൽ ഒരേ ഇരിപ്പാണ്. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ നല്ല കുറുകിയ ചാറോട് കൂടിയ ഹരിയാലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ടുണ്ട്. അവസാനം ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതേ അതവിടെ റെഡി ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ബാക്കി സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. മറ്റേ നൈസ് പത്തിരിയില്ലേ, നൈസ് പത്തിരിയും ചപ്പാത്തിയും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് രണ്ടും കൂടി പിന്നെ ഹരിയാലി ചിക്കനുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് എന്താണ് ഐറ്റം ഹരിയാലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും മണമൊക്കെ അടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോഴും എനിക്ക് ടേസ്റ്റ് തോന്നി. ഇനി നന്നായിട്ടൊന്ന് കഴിക്കുമ്പോൾ വേണം അതിൻ്റെ കറക്റ്റ് ആ ഒരു ഇത് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏതാണ്ട് 2 മണി അടുപ്പിച്ചായി. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം. കഴിക്കുമ്പോൾ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇതുകൊണ്ട് തീർന്നോട്ടോ. ഇനി വൈകിട്ടൊരു കല്യാണമുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഇന്ന് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ എല്ലാം എന്താ ടേബിളിൽ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് കണ്ട, ടേബിളിൽ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി തുറന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ്, എന്തൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് നമ്മുടെ, അയ്യോ ഫോക്കസ് ആയില്ല, നമ്മുടെ പത്തിരി ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ നൈസ് പത്തിരി. പക്ഷെ ഞാനുണ്ടാക്കിയാൽ ഇത്രയും നൈസൊന്നും വരത്തില്ല. പിന്നെ അതേ ചപ്പാത്തി കുറച്ചേ ചുട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് കഴിച്ചാൽ, ഇത് നമുക്കൊരു 4-5 എണ്ണം കഴിച്ചാലേ ഒരു 2 എണ്ണമൊക്കെ കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ 2-3 ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ സ്പെഷ്യൽ ഹരിയാലി ചിക്കൻ, ആവി പറക്കുന്ന ഹരിയാലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിലാണ് കേട്ടോ വെച്ചത്. നമുക്ക് വേറൊരു രീതിയിലും വെക്കാം. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വെച്ചു എന്നുള്ളതല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വെച്ചത്. എല്ലാവരും ചെയ്യുന്ന പോലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയാണ്. എന്നിട്ട് എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാനങ്ങ് വെച്ചു. പിന്നെ അതേ നമുക്ക് കഴിക്കാനുള്ള പാത്രം, ഇനി വെള്ളം കൂടി വേണം, അത്രയേ വേണ്ടൂ. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കഴിക്കാം. വാ ലച്ചു, ഗൗതു ചേട്ടോ വാ. അപ്പം നമ്മളെല്ലാവരും കൂടി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറയണ്ടേ എൻ്റെ ഫാമിലിയുടെ വക. ബാ എല്ലാവരും കൂടെ വന്നിട്ടൊരു ഹാപ്പി ക്രിസ്മസ് പറ. ബാ. എവിടെ ഗൗതുവിനെ കാണുന്നില്ല, ലച്ചു. അപ്പൊ ദേ നമ്മുടെ എല്ലാവരുടെയും വക ഹാപ്പി ക്രിസ്മസ് പറ.
Happy Christmas.
Happy Christmas. ഇനി എന്തായാലും നമുക്ക് ഫുഡടി മുഖ്യം ബിഗിലേ, ഫുഡ് കഴിക്കാം. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ക്യാരറ്റ് കേക്കും കിവിയുടെ സ്പോഞ്ചും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുറമേ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും അകത്ത് നല്ല പച്ച കളറാണ്. പുറമേ നമ്മൾ ചെത്തി കളഞ്ഞിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് റെഡിയായി ഓവനിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
കഴിഞ്ഞ വർഷം നല്ല അടിപൊളിയായിട്ട് ദം ബിരിയാണിയൊക്കെ വെച്ച് നല്ല സെറ്റായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദം ബിരിയാണി വെക്കും. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ ബിരിയാണി വെച്ച് കഴിക്കുമായിരുന്നേ. അപ്പോൾ എപ്പോഴും പറയും, നിൻ്റെ വീട്ടിൽ എന്നും ബിരിയാണി തന്നെ, പല ടൈപ്പ് ബിരിയാണിയാണല്ലോ എന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ബിരിയാണി വെച്ചിട്ടിപ്പോൾ കുറച്ചായി. ഇനി ഇടയ്ക്ക് എനിക്കൊന്ന് വെക്കണം, എനിക്ക് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതി തോന്നുന്നുണ്ട്. ഞാൻ വയ്ക്കുന്ന ദം ബിരിയാണി ഇവിടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്ര ദമ്മൊന്നും അവർ ചെയ്യാറില്ല. അവർ ചിലപ്പോൾ അല്ലാതെ കറി വേറെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും തരുന്നത്. അല്ല, നമ്മളിവിടെ അടുത്തൊരു കടയുണ്ട് കേട്ടോ. ആ കടയിലാണെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ട്, തോനെ ഫുഡൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ സ്പെഷ്യലായിട്ട് പറയും ദം ബിരിയാണി ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ ചെയ്ത് തരാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ദം ബിരിയാണി ആയിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അത് നല്ലതായിരുന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ വളരെ ലഘുവായിട്ടുള്ള ആഘോഷങ്ങളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങിപ്പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ. അപ്പോൾ ഞാൻ തമ്പനിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഫുഡിൻ്റെ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ക്രിസ്മസ് ആഘോഷം. പിന്നെ വൈകിട്ട് കല്യാണത്തിനൊക്കെ പോയി, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ചാത്തമ്പ്ര ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് ഇങ്ങ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷവും ഇതുപോലെ നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് നമുക്ക് പറ്റട്ടെ. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് ക്രിസ്മസ്, അടുത്ത വർഷം മാത്രമല്ലല്ലോ, ഒരുപാട് ഒരുപാട് വർഷത്തെ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും ഒന്നും മറന്നു പോകരുതേ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കാണിക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റായിരുന്നേ ചിക്കൻ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Bye bye. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.